ദിവസം മേഴ്സറൈസ്ഡ് ഇക്കത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ cotton ikat one seventy rupees per metre വരുന്നത്. ത്രീ ടൈപ്സ് ഓഫ് ഇക്കത്ത് നമ്മൾ ഫാബ്രിക് അവൈലബിൾ ആണ്. ഒരു വൺ ഫിഫ്റ്റിയുടെ വേറൊരു ടൈപ്പ് ഉണ്ട്. ഇത് വൺ സെവൻറ്റിയിൽ വരുന്ന നമ്മളെ പ്രീമിയം വീവിങ് ഇക്കത്ത് പാറ്റേൺസ് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്നത്. അതിൻ്റെ ഒരു പോളിഷ്ഡ് വേർഷനാണ് മേഴ്സറൈസ് ഇക്കത്തിൽ നമ്മൾ വേറെ നേരത്തെ കണ്ടിരുന്നത്. ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ചോയ്സിനനുസരിച്ച് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One seventy rupees per metre, നൂറ്റി എഴുപത് രൂപ. ഇക്കത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ മറ്റ് ഫാബ്രിക്കുകളിലൊക്കെ അതിലെ പ്രിൻ്റാണ് വരിക. ഇത് ആ വീവ് ചെയ്തിട്ട് വരുന്ന ആ ഒരു പാറ്റേൺ ആണ് ഒരു ഡിസൈൻ ആയിട്ട് ഫോം ചെയ്യുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ജെൻസിന് കുർത്ത ചെയ്യാനാണെങ്കിലും ഷർട്ട് ചെയ്യാനാണെങ്കിലും ലേഡീസിന് ടോപ്പ് ചെയ്യാനെല്ലാം ഒരു ഫാമിലിക്ക് ഡ്രസ് കോഡ് കൺസെപ്റ്റ് ചെയ്യാനെല്ലാം നമുക്ക് ഇനിയിപ്പോൾ എത്രയും ഒരു വെറൈറ്റി ട്രെൻഡിങ് ആയ ഓരോ സീസണൽ ഫാബ്രിക്സ് വന്നാലും ഒരിക്കലും ഒരു പുതുമ മാറാത്തൊരു ഫാബ്രിക് എന്ന് പറയുന്നതാണ് ഇക്കത്ത്, അജ്രക്ക്, കലങ്കാരി, അങ്ങനെ ഹാൻഡ് ബ്ലോക്ക് എല്ലാം. അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഫാബ്ലൈൻസിലുണ്ട് കേട്ടോ. അതിൽ ഓരോ ഒരു ഒരു നിശ്ചിത ഇടവേളകളിൽ ഞാൻ ഓരോന്നും വീഡിയോസ് ചെയ്യാറുണ്ട് നമുക്ക് വരുന്ന മുറയ്ക്ക്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഫാബ്ലൈൻസിൻ്റെ ലെങ്തി വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇക്കത്തിൽ ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ സ്റ്റോറിലും ഉണ്ട്, നമ്മൾ വീഡിയോയും ചെയ്യാറുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One seventy rupees per metre.